രാത്രി ആയാൽ നമുക്ക് പേടിയാ, അപ്പോഴേക്കും നമ്മൾ ഓടും. കാരണം ഇവിടെ ഒരു ഒന്നോ രണ്ടോ മൃതദേഹം ഈ കടൽ തീരത്ത് പൊന്തിയിട്ടുണ്ടാവും.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലുമുടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുക്കി കൊണ്ടിജ പൊതി
നമ്മുടെ കടൽപ്പാലം കുറച്ചും കൂടി, ഞങ്ങൾ കടൽപ്പാലത്തിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. കടലാണെങ്കിൽ കുറേ അപ്പുറത്തായിരുന്നു, കുറേ മണലിൽ കൂടിയൊക്കെയാണ് ഞങ്ങളന്ന് നടന്നു പോയിരുന്നത് കടലിലൊക്കെ. അന്ന് രാത്രി ആയാൽ നമുക്ക് പേടിയാ, അപ്പോഴേക്കും നമ്മൾ ഓടും. കാരണം ഇവിടെ ഒരു ഒന്നോ രണ്ടോ മൃതദേഹം ഈ കടൽ തീരത്ത് പൊന്തിയിട്ടുണ്ടാവും. എട്ട് മണിയാവുമ്പോഴേക്കും പോലീസുകാർ നമ്മളെയൊക്കെ പോയിക്കോളാൻ പറയും. ആ ഒരു ഭാഗത്തുനിന്ന് മാറിയിട്ട് ഇന്നിപ്പോൾ നമുക്ക് എന്തൊക്കെയുണ്ട് ഇവിടെ. ഞാനും നിങ്ങളുമൊക്കെ വേദനിക്കുമ്പോൾ ഒന്ന് വന്നിങ്ങനെ ഇരിക്കാനും ഈ കാറ്റ് കൊണ്ടൊന്ന് സമാധാനിക്കാനും പറ്റുന്നത് ഈ കടലുള്ളതുകൊണ്ടല്ലേ. ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം മുഴുവനും ഇതുപോലത്തെ ഒരു വലിയൊരു സ്ട്രക്ചർ നമ്മൾ എഴുതി വെച്ചിരിക്കുക. അപ്പം അതൊരു അത്ഭുതമായിരുന്നു. ലോകത്താരും അങ്ങനെ ചെയ്തിട്ടില്ല. പുസ്തകങ്ങളുടെ ഒരു ലോകം അത് നിന്ന് പോവാന്നുള്ളത് എക്കാലവും നമ്മുടെ കേരളത്തിൽ ജനങ്ങൾക്ക് കൂടുതൽ സ്നേഹവും സന്തോഷവും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ പുസ്തകങ്ങളെ എക്കാലവും സ്നേഹിച്ച ഒരു ചരിത്രമാണ്.
തുള്ളി തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ റബ്ബിൻ പൊരുത്തത്തിലോർത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തുടെയൊരുത്തനെ തേടി മിണ്ടാനേ മിണ്ടാനേ ഗുണം പൂണ്ടാനേ.
അതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു പൊൻതൂവലാണ് നമുക്ക് സാഹിത്യ നഗരം എന്നുള്ള പദവി. കോഴിക്കോട് ഏത് തരത്തിലും മുന്നോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ലക്ഷണമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്.